ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്വർണം, വെള്ളി, അസംസ്കൃത എണ്ണ എന്നിവയുടെ വില ഉയരുന്നതും കുറയുന്നതും എന്തുകൊണ്ട് ഇന്ത്യയിലും ആഗോളതലത്തിലും? ഇന്ന് ഈ പ്രധാന ഉൽപ്പന്നങ്ങളെ നയിക്കുന്ന ശക്തികളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നു. നിലവിലെ വിലകൾ സെപ്റ്റംബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. സ്വർണം അന്താരാഷ്ട്ര വില ഓൺസിന് മൂവായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ഡോളർ. ഇന്ത്യ ഗ്രാമിന് പതിനായിരത്തി അറുന്നൂറ്റി ഒൻപത് രൂപ ഇരുപത്തിനാല് മുഫ് ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ഇരുപത്തിരണ്ട് ഫ് പത്ത് ഗ്രാമിന് ഒരു ലക്ഷത്തി ആറായിരത്തി തൊണ്ണൂറ് രൂപ ഇരുപത്തിനാല് മുഫ്. വെള്ളി അന്താരാഷ്ട്ര വില ഓൺസിന് ഏകദേശം നാൽപ്പത്തി ഒന്ന് ഡോളർ അവ പതിനാല് വർഷത്തെ ഏറ്റവും ഉയർന്ന വില. ഇന്ത്യ കിലോയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ ഒരു ലക്ഷത്തി ഇരുപത്താറായിരം രൂപ നഗരം തിരിച്ചുള്ള നിരക്കുകൾ. അസംസ്കൃത എണ്ണ അന്താരാഷ്ട്ര വില ബാരലിന് അറുപത്തി അഞ്ച് dollar Brent the W T I spot. Indian വിപണി ബാരലിന് അറുപത്തി ഒൻപത് ഡോളർ കൂടെ തൊണ്ണൂറ്റിനാല് സെന്റ് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശരാശരി. വിലകളെ സ്വാധീനിക്കുന്ന ദേശീയ, അന്തർദേശീയ ഘടകങ്ങൾ. സ്വർണവും വെള്ളിയും. അന്താരാഷ്ട്ര ഘടകങ്ങൾ. യു എസ് ഡോളർ സൂചിക ഡോളർ ദുർബലമാകുമ്പോൾ വിലകൾ കുതിച്ചുയരുന്നു. ഇത് ആഗോള ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. ഭൗമരാഷ്ട്രീയ അപകടസാധ്യതകൾ, സംഘർഷങ്ങൾ, യു എസ് ഫെഡ് നിരക്ക് കുറയ്ക്കൽ, വ്യാപാര പിരിമുറുക്കങ്ങൾ എന്നിവ സുരക്ഷിത നിക്ഷേപങ്ങൾക്കായുള്ള ഡിമാൻഡിനെ നയിക്കുന്നു. സെൻട്രൽ ബാങ്കുകളും വ്യാവസായിക ഡിമാൻഡും വലിയ തോതിലുള്ള വാങ്ങലും വ്യാവസായിക ഉപയോഗവും, പ്രത്യേകിച്ച് വെള്ളി, ആഗോള വിലനിർണ്ണയത്തെ ബാധിക്കുന്നു. ഇന്ത്യൻ ഘടകങ്ങൾ. ഉത്സവങ്ങളും വിവാഹങ്ങളും. ഇന്ത്യൻ ഉത്സവങ്ങളിലും വിവാഹ സീസണുകളിലും സ്വർണ്ണ ഡിമാൻഡിൽ പരമ്പരാഗതവും കാലാനുസൃതവുമായ കുതിച്ചുചാട്ടങ്ങൾ. ഇറക്കുമതി തീരുവ, ജി എസ് ടി, രൂപയുടെ വിനിമയ നിരക്ക്, ഉയർന്ന നികുതികളും കറൻസി മൂല്യത്തകർച്ചയും ഇന്ത്യൻ വാങ്ങുന്നവർക്ക് ആഗോള വിലകൾ ചെലവേറിയതാക്കുന്നു. ആഭ്യന്തര നിക്ഷേപ പ്രവണതകൾ. വെള്ളി ഇടിഎഫുകളിലേക്കും ഭൗതിക സ്വർണത്തിലേക്കുമുള്ള കുതിച്ചുചാട്ടം അനിശ്ചിതത്വത്തോടുള്ള നിക്ഷേപകരുടെ പ്രതികരണത്തെ പ്രതിഫലിപ്പിക്കുന്നു. അന്താരാഷ്ട്ര ഘടകങ്ങൾ. ഒപെക് വിതരണ നയം, ആഗോള എണ്ണ വിതരണ തീരുമാനങ്ങൾ, ഔട്ട്പുട്ട് കുറയ്ക്കൽ ഭ കുതിച്ചുചാട്ടം വില ദിശ നിശ്ചയിക്കുന്നു. ആഗോള ഡിമാൻഡ് ട്രെൻഡുകൾ. യു എസ്, ചൈന, യൂറോപ്പ് എന്നിവിടങ്ങളിലെ മാന്ദ്യമോ കുതിച്ചുചാട്ടമോ ഉപഭോഗത്തെ സ്വാധീനിക്കുന്നു. ഇത് വിലകളെ ബാധിക്കുന്നു. ഭൗമരാഷ്ട്രീയ സംഭവങ്ങൾ, ഉപരോധങ്ങൾ, സംഘർഷങ്ങൾ, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ എന്നിവ വിലകളെ വേഗത്തിൽ മാറ്റുന്നു. ഇന്ത്യൻ ഘടകങ്ങൾ. രൂപ ഡോളർ നിരക്ക്, രൂപയുടെ മൂല്യത്തകർച്ച ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യൻ ക്രൂഡ്, ഇന്ധന വിലകൾ ഉയർത്തുന്നു. നികുതികളും സബ്സിഡിയും. ഉയർന്ന കേന്ദ്ര, സംസ്ഥാന ഇന്ധന നികുതികൾ ഉപഭോക്താക്കൾ പമ്പുകളിൽ നൽകുന്ന തുക നിർണ്ണയിക്കുന്നു. ഡിമാൻഡ് വളർച്ച. ഇന്ത്യയുടെ നഗരവൽക്കരണവും വ്യവസായ വികാസവും ദേശീയ ഉപഭോഗ ആവശ്യങ്ങളെ ബാധിക്കുന്നു. ഭാവി കാഴ്ച.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അടുത്തത് എന്താണ്? സ്വർണം ആഗോളതലത്തിൽ തുടരുന്ന അനിശ്ചിതത്വവും ഉത്സവ സീസണുകളിൽ ശക്തമായ ഇന്ത്യൻ ഡിമാൻഡും കാരണം അസ്ഥിരമായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷേ ഉയർന്ന തലങ്ങളിൽ പിന്തുണയ്ക്കുന്നു. വെള്ളി ഗ്രീൻടെക് ഡിമാൻഡ്, സോളാർ, ബാറ്ററികൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, വ്യാവസായിക വിതരണം എന്നിവ കാരണം ശക്തമായ സാധ്യതകളോടെ ഇപ്പോഴും ബുള്ളിഷ്. ഇന്ത്യ ഒരു മുൻനിര ഉപഭോക്താവായി തുടരുന്നു. അസംസ്കൃത എണ്ണ ഹ്രസ്വകാലത്തേക്ക് അറുപത് ഡോളർ എഴുപത് the barrel ശ്രേണിയിൽ വ്യാപാരം നടത്താൻ സാധ്യതയുണ്ട്. ആഗോള നീക്കങ്ങളെയും നികുതി, കറൻസി ചാഞ്ചാട്ടം തുടങ്ങിയ ആഭ്യന്തര ഘടകങ്ങളെയും ഇന്ത്യയുടെ ഇന്ധനവിലകൾ സ്വാധീനിക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. കൂടുതൽ അറിയാൻ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.